നമ്മളുടെ എല്ലാം വീടുകളിൽ ഗാർഹിക പാചകവാതകം കൈകാര്യം ചെയ്യുന്നവരാണ്. അതായത് ഇന്ത്യന്റെയോ HPയുടെയോ ഭാരതിൻ്റെയോ ഗ്യാസ് സിലിണ്ടർ കൈകാര്യം ചെയ്യുന്നവരാണ്. ഈ ഗ്യാസ് സിലിണ്ടർ യഥാർത്ഥ ഗുണഭോക്താവ് തന്നെയാണ് കൈപ്പറ്റുന്നത് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ കഴിഞ്ഞ വർഷം കൊണ്ടുവന്നതാണ് biometric mustering, electronic KYC mustering. ഇത് പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്ക് ഭാവിയിൽ നമ്മളുടെ ഗ്യാസ് റീഫില്ല് ചെയ്യാൻ സാധിക്കില്ല എന്ന കേന്ദ്ര സർക്കാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പക്ഷേ ഇത് ചെയ്യുന്നതിന് വേണ്ടി അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ധൃതി പിടിച്ച് പോകേണ്ട ആവശ്യവുമില്ല. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ ഈ സമയത്ത് വരുന്നുണ്ട്. അതായത് വീണ്ടും സബ്സിഡി ഒരുപക്ഷെ നൽകാൻ സാധ്യതയുണ്ട് എന്നൊരു റിപ്പോർട്ട് വരികയാണ്. അതോടൊപ്പം തന്നെ ഗ്യാസ് സിലിണ്ടർ വാങ്ങുന്ന ആളുകൾക്ക് മറ്റ് നിരവധി ആനുകൂല്യങ്ങൾ കൂടി പ്രഖ്യാപിക്കുമെന്നുള്ള സൂചനകളും വരുന്നു. ration card വ്യത്യാസമില്ലാതെ വീണ്ടും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സബ്സിഡിയൊക്കെ ലഭിക്കുമ്പോൾ ഇലക്ട്രോണിക് KYC ചെയ്തിട്ടുണ്ടെങ്കിലേ നമുക്ക് ഈ സഹായം അക്കൗണ്ടിലേക്ക് ലഭ്യമാവുകയുള്ളൂ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഈ ഇലക്ട്രോണിക് KYC നമുക്ക് സമയം മുന്നിലുണ്ട് എങ്കിൽ പോലും ഇത് ചെയ്യുന്നതിന് മൂന്നാല് ഓപ്ഷനുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് സൗജന്യമായിട്ട് നമുക്ക് മൂന്ന് വിധത്തിൽ ഇത് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഏറ്റവും ആദ്യത്തേത് നമ്മളുടെ പാചകവാതക വിതരണ കമ്പനി, അതായത് അതിൻ്റെ ഏജൻസി നമ്മളുടെ സമീപമുണ്ടാകും. ആ ഏജൻസിയിൽ നേരിട്ടെത്തി നമുക്കിത് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. ഗ്യാസ് കണക്ഷൻ്റെ ആ ബുക്ക് കയ്യിലുണ്ടാവണം. അതോടൊപ്പം തന്നെ നമ്മളുടെ ആധാർ കയ്യിലുണ്ടാവണം. ഇതോടൊപ്പം തന്നെ റീഫിൽ സംവിധാനങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ നമ്മുടെ കയ്യിലുണ്ടാകണം. ആ ഫോണുമൊക്കെ ആയിട്ട് എത്തിച്ചേരേണ്ടതും ആവശ്യമാണ്. ഇനി ഇങ്ങനെയുള്ള രേഖകളോടൊപ്പം തന്നെ ration card തുടങ്ങിയ കാര്യങ്ങളും കയ്യിൽ കരുതുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇവയെല്ലാമായിട്ട് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. സൗജന്യമായിട്ട് തന്നെ ഏജൻസി വഴി ചെയ്യാം. ഇനി ഏജൻസി പല മേഖലകളിലും ക്യാമ്പുകൾ വെക്കുന്നുണ്ട്. അതായത് നമ്മളുടെ സമീപമുള്ള ഏതെങ്കിലും മേഖലയിൽ അവധി ദിവസങ്ങളിൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കും. ഇതുവരെ ചെയ്യാത്തവർ ആ ക്യാമ്പിലേക്ക് ബന്ധപ്പെട്ട രേഖകളുമായിട്ട് എത്തിച്ചേർന്ന നമുക്ക് മസ്റ്ററിങ് പൂർത്തീകരിക്കാനുള്ള സംവിധാനമുണ്ട്. ഇനി മൂന്നാമതായിട്ടൊരു ഓപ്ഷൻ ഉള്ളത് നമ്മളുടെ മൊബൈൽ ഫോൺ വഴിയാണ്. നമ്മളുടെ വീടുകളിൽ ഇരുന്നുകൊണ്ട് തന്നെ സ്മാർട്ട് ഫോൺ ഉള്ളവർ, ഇന്ത്യൻ ഗ്യാസ് സിലിണ്ടറാണ് നമ്മുടെ വീട്ടിലുള്ളത് എങ്കിൽ പ്ലേ സ്റ്റോർ വഴി നമ്മൾ ഡൗൺലോഡ് ചെയ്യേണ്ടത് ഇന്ത്യൻ ഓയിൽ 1 എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. HP gas സിലിണ്ടറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ HP പേ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം. ഇനി ഭാരത് ഗ്യാസ് ആണെങ്കിൽ ഹലോ BPCL എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ റീഫിൽ ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ കൃത്യമായിട്ട് നൽകി OTP verification പൂർത്തിയാക്കുക. അതിനുശേഷം KYC ചെയ്യാനുണ്ടെങ്കിൽ കൃത്യമായിട്ടൊരു ഓപ്ഷൻ അവിടെ കാണാൻ സാധിക്കും. ഇതോടൊപ്പം തന്നെ പ്ലേ സ്റ്റോറിൽ നിന്ന് ആധാർ ഫേസ് RD എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിരിക്കണം. കാരണം മുഖം സ്കാൻ ചെയ്തൊരു വെരിഫിക്കേഷൻ ഉണ്ട്. അതുകൂടി പൂർത്തിയാകുന്നതോടെ സൗജന്യമായിട്ട് നമ്മളുടെ മസ്റ്ററിങ് പൂർത്തിയാവുകയും ചെയ്യും. അപ്പോൾ 300 രൂപയോളം ഇപ്പോൾ സബ്സിഡി ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഉജ്ജ്വൽ യോജന ഗുണഭോക്താക്കൾക്കാണ്. ഇത് മറ്റുള്ളവർക്ക് കൂടി നൽകുകയാണ് എങ്കിൽ ഏറ്റവും വലിയ സഹായമായിട്ട് മാറുകയും ചെയ്യും. നാളെയാണ് യൂണിയൻ ബഡ്ജറ്റ്. നമ്മൾ കാത്തിരിക്കുന്ന ആ വമ്പൻ പ്രഖ്യാപനങ്ങൾ വരാൻ പോകുന്നത്. ഒരുപക്ഷെ ചിലപ്പോൾ നമുക്ക് ration card വ്യത്യാസമില്ലാതെ വീണ്ടും സബ്സിഡി ലഭിച്ചേക്കാം.
നിലവിൽ BPL AY ration കാർഡുള്ള സ്ത്രീ ഗുണഭോക്താക്കൾക്ക്, അതും PMUY അതായത് ഉജ്ജ്വൽ യോജന കണക്ഷനാണ് എടുത്തിട്ടുള്ളതെങ്കിൽ അവർക്കിപ്പോൾ 12 സിലിണ്ടറുകൾക്ക് വരെ സബ്സിഡി ലഭിക്കുന്നുണ്ട്. അതായത് മാസം 300 രൂപ വീതം എന്നൊരു നിരക്കിൽ. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.